നമസ്കാരം. സാധാരണ സനാതനധർമ്മത്തിൽ പകലുറക്കം നിഷിദ്ധവും സന്ധ്യയ്ക്ക് ശേഷം ഉറങ്ങണം എന്നാണ് പറയുക. ശരീരത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിന് ഇത് അനിവാര്യവുമാകുന്നു. എന്നാൽ ഇങ്ങനെ സന്ധ്യയ്ക്ക് ശേഷം ഉറങ്ങാൻ പാടില്ലാത്ത ഒരു രാത്രിയുണ്ട്. ഓരോ ശിവഭക്തരും കാത്തിരിക്കുന്നതായ രാത്രി, എവിടെയും ശിവമന്ത്രങ്ങൾ ഉയരുന്ന രാത്രി, മഹാശിവരാത്രി ദിവസം. വർഷത്തിൽ ഒരിക്കൽ വരുന്ന പുണ്യ അവസരം കൂടിയാണ് ഇത്. ലോക നന്മയ്ക്കായി മഹാദേവൻ കാളകൂട വിഷം പാനം ചെയ്ത് എന്ന പ്രത്യേകതയും ഈ ദിവസത്തിനുണ്ട് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്നേ ദിവസം ഭഗവാനെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഈ ദിവസം ചില നക്ഷത്രക്കാർക്ക് ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ഒരു സൗഭാഗ്യം തേടിയെത്തുക എന്ന കാര്യമാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സൂര്യനും രാഹുവും ബുധനും 12-ലും ശനിയും ചൊവ്വയും ശുക്രനും 11-ലും വ്യാഴം 2-ലും സഞ്ചരിക്കുകയാൽ നിങ്ങൾക്ക് ഗുണകരമായ ദിവസങ്ങൾ തന്നെയാണ് വന്നു ചേരുക. എന്നാൽ ദോഷകരമായ ചില കാര്യങ്ങളും വന്നു ഭവിക്കാം. എന്നാൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. തൊഴിലിൽ ഉയർച്ച നേടുവാൻ സാധിക്കുക, തൊഴിൽപരമായ യാത്രകൾ നടത്തേണ്ടതായി വരിക, അതിൽ വിജയം കാണുവാൻ സാധിക്കുക, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. നിങ്ങൾക്ക് പല അനുമതികളും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ആദായം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് അനുയോജ്യമായ അവസരമാണ് കൈവരുന്നത് എന്ന കാര്യവും ഓർക്കുക. സമൂഹത്തിൽ സ്വീകാര്യത, അംഗീകാരം എന്നിവ വർദ്ധിക്കുന്നതായ അവസരങ്ങളും വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് കൈവായ്പകൾ, കിട്ടാക്കടം തുടങ്ങിയ കാര്യങ്ങൾ തിരികെ ലഭിക്കുന്ന സമയം കൂടിയാകുന്നു. ഊഹക്കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് 11-ലും 12-ലും 3 ഗ്രഹങ്ങൾ വീതമുണ്ട്.
വ്യാഴം ജന്മരാശിയിൽ ജന്മ നക്ഷത്രത്തിലുമാണ് ഉള്ളത്. അനുകൂലമായ സാഹചര്യമാണ്. ഭഗവാന്റെ കടാക്ഷം ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന മാന്ദ്യം, തടസ്സം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒഴിവാക്കുവാൻ സാധിക്കും. പ്രായോഗികമായ ബുദ്ധി കൊണ്ട് ഇവയെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പാഴ്ചിലവുകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ധനപരമായി വളരെയധികം മുന്നേറ്റം നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. ധനം സമാഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വസ്തുവിൽപ്പന തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടിയാലോചനകളിൽ അഭിപ്രായം നിങ്ങൾക്ക് അനുകൂലമായി തീരും. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വളരെയധികം വില ലഭിക്കും എന്ന കാര്യം ഓർക്കുക. കുടുംബജീവിതം അനുകൂലമായി തീരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അനുയോജ്യമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ പ്രവർത്തനം ഊർജിതമാക്കണം എന്ന കാര്യം ഓർക്കുക. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ സുവർണ അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. 11-ലെ സൂര്യരാഹു ബുധയോഗം തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് പല രീതിയിലുള്ള ശുഭലക്ഷണങ്ങൾ നൽകും. തൊഴിൽപരമായ പരിശ്രമങ്ങൾ പാഴാകില്ല എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. കൂടുതൽ ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അധികാരികളുടെ അപ്രീതിയുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നീങ്ങുന്നതായ അവസരങ്ങൾ വന്നു ചേരും. തടസ്സങ്ങളുണ്ട് എങ്കിലും അവയെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങൾക്ക് പല വ്യക്തികളുടെയും സഹായം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. കുടുംബത്തിൽ അന്തരീക്ഷം അനുകൂലമായി തീരാം. കൂടാതെ എതിർചേരിയിൽ നിന്ന വ്യക്തികൾ പോലും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. വിവാദങ്ങളിലും മത്സരങ്ങളിലും വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. രോഗികൾക്ക് ആശ്വാസം ലഭിക്കുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരും. മക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ, ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയാണ്. തീർച്ചയായും പരമശിവനെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും സാമ്പത്തികപരമായും നേട്ടങ്ങൾ വന്നു ചേരും. നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുവാനും മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ അവസരമാണ് ഇത്. നവസംരംഭങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരാം. എന്നാൽ അത് പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ സാധിക്കും.
സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെ മുന്നേറ്റം ലഭിക്കണം എന്നില്ല. എന്നാൽ ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഊഹ കച്ചവടത്തിൽ നിന്നും ലാഭങ്ങൾ ഉണ്ടാകുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ആഡംബരപരമായ പല വസ്തുക്കളും നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ സമ്മാനമായി ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ മോഹിച്ചതായ ചില കാര്യങ്ങൾ വാങ്ങുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും ആലസ്യമുണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും അവ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ കരസ്ഥമാക്കുവാൻ സാധിക്കും. എന്നാൽ ശ്രമങ്ങൾ നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറുകയും ധനപരമായ നേട്ടങ്ങൾ, ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമായ അന്തരീക്ഷം വന്നു ചേരുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് സംസാരവുമായി ബന്ധപ്പെട്ട് ശത്രുക്കൾക്ക് സാധ്യത കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കാതിരിക്കുക. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്ക് തന്റെ കുടുംബത്തിന്റെയും ഭാവിക്കായി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. പുതിയ വ്യാപാര കരാറുകൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് ആദിത്യരാഹു യോഗം നല്ല ഫലം നൽകണം എന്നില്ല. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. എന്നാൽ ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. ക്ലേശാനുഭവങ്ങൾക്ക് സാധ്യത ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതലാകുന്നു. ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അധ്വാന ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം തന്നെയാണ് ഇത്. കർമ്മരംഗത്ത് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ചില മത്സരങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. അത്തരത്തിലുള്ള സ്ഥിതി ഉണ്ടാവുകയാണ് എങ്കിൽ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളുണ്ട് എങ്കിൽ അനുകൂലമാകാം. സ്വത്ത് ലഭിക്കുകയോ ഭൂമി കൈമാറ്റം ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. വിൽപ്പനയ്ക്ക് സാധ്യത കൂടുതലാണ്. ലോൺ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൈവായ്പകൾ കൊടുത്തിട്ടുണ്ട് എങ്കിൽ തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. എന്നാൽ പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും പിന്തുണ നിങ്ങൾക്ക് ആർജിക്കുവാൻ സാധിക്കും. ഈ സമയം ധനപരമായി അല്പം നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശ്രമങ്ങൾ നടത്തുക. നാളെ തീർച്ചയായും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. തീർച്ചയായും അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സാധാരണ കർമ്മങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല ചുമതലകളും നിങ്ങൾക്ക് ലഭിക്കുകയും അത് അനുകൂലമായി ചെയ്ത് തീർക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭാഗ്യം തുണയ്ക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്ന മുൻകൂട്ടി ധാരണയോടെ, മുൻധാരണയോടെ നിങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരാം. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾക്ക് അല്പം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുണ്ട് എങ്കിൽ അത്തരം എതിർപ്പുകൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ചെലവുകളുടെ കാര്യത്തിൽ അല്പം കുറവ് നേരിടാം എന്ന് തന്നെ പറയാം. എന്നാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോകേണ്ടതാകുന്നു. പല ശുഭകാര്യങ്ങൾക്കും നിൽക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് ശുഭകരമായ വാർത്തകൾ കടന്നു വരികയോ ചെയ്യാം. മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യം മനസ്സിലാക്കുക. കൂടാതെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും സാധ്യത കൂടുതലാകുന്നു. പങ്കാളിയുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുണ്ട് എന്നിരുന്നാൽ പോലും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കാം. ധനപരമായ നേട്ടങ്ങൾക്ക് അല്പം സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ പല കാര്യങ്ങളിലും വിജയം നേടാം. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവമന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായും ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ട് നാളെ ശിവരാത്രി കൂടി അനുഷ്ഠിക്കുക. വ്രതം കൂടി അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കും. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലും മുന്നേറ്റം സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്തിൽ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് മികവ് തെളിയിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം കൃഷിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. കൃഷി ചെയ്യുവാനുള്ള സമയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ബന്ധുക്കളുമായി ബന്ധപ്പെട്ടോ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടോ അത്തരത്തിൽ തീർത്ഥാടന യാത്രകൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. രാഷ്ട്രീയപരമായി നോക്കുകയാണ് എങ്കിൽ രാഷ്ട്രീയത്തിൽ ഈ സമയം നേട്ടങ്ങൾക്ക് അല്പം സാധ്യത കൂടുതലാണ്. എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും പിന്തുണ നേടിയെടുക്കുവാനും സാധിക്കും. കൂടാതെ ഈ സമയം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാസം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ ചെയ്യുന്ന കർമ്മങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക.
എന്നാൽ ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭകരമായ അവസ്ഥ വന്നു ചേരും. വിശ്രമം, വിനോദം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഈ സമയം നിങ്ങൾക്ക് കൈവായ്പകൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. വായ്പ, അതേപോലെ തന്നെ ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് ശിവമന്ത്രങ്ങൾ ജപിച്ച് നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുക. ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂല നക്ഷത്രക്കാർക്ക് ശനി ചൊവ്വ ഗ്രഹങ്ങളുടെ മൂന്നാം ഭാവത്തിലെ സഞ്ചാരം ആത്മശക്തി ഉയർത്തുക തന്നെ ചെയ്യും. മടിച്ചു നിന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാനായി നിങ്ങൾ മുന്നോട്ടിറങ്ങുന്നതായ അവസരങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. നാലാം ഭാവത്തിലെ ആദിത്യ രാഹുയോഗം അത് ഗുണകരമാവില്ല എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഗൃഹസൗഖ്യം അല്പം കുറയാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കങ്ങൾ, കലഹങ്ങൾ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ വീക്ഷിക്കുക. എന്നാൽ ഉപരിവിദ്യാഭ്യാസം അതേപോലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം ഓർക്കുക. അശ്രദ്ധ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ അശ്രദ്ധ പല കാര്യങ്ങൾക്കും പ്രത്യേകിച്ചും ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങൾക്കും ചെയ്യുന്നതായ കർമ്മങ്ങളിലും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് ശിവമന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. തടസ്സങ്ങൾ കൂടാതെ ഫലങ്ങൾ വന്നു ചേരും. മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് തീരുമാനങ്ങൾ പല സങ്കീർണമായ തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ അത് സാധിക്കും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നിങ്ങൾക്ക് അനുകൂലമാകണം എന്നില്ല. അത്തരം കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറകോട്ട് പോകേണ്ടതായി വരും. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. എന്നാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോയാൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ധനപരമായ നേട്ടങ്ങൾക്കും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഉയർച്ചയ്ക്കും സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ ഒരു പരിധിവരെ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് കുടുംബത്തിലെ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവുകൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ധനവരവ് മോശമാകില്ല എന്ന കാര്യം ഓർക്കുക. പല വ്യക്തികളിൽ നിന്നും ശുഭകരമായ വാർത്തകൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു.
മക്കളുമായി ബന്ധപ്പെട്ട്, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ കടന്നു വരുന്നതായ അവസരം കൂടിയാണ് ഇത്. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ തൊഴിൽപരമായും അല്ലാതെയും നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. പ്രതീക്ഷിച്ചതായ സ്ഥാനക്കയറ്റം ലഭിക്കാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വരാം. എന്നാൽ ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആദായം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം വസ്തു തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വ്യവഹാരങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഈ സമയം തീർച്ചയായും നിങ്ങൾ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത് അനിവാര്യമാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ശിവമന്ത്രങ്ങൾ ജപിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം കൂടി നടത്തുക. നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജന്മരാശിയിൽ ആദിത്യൻ, രാഹു, ബുധൻ എന്നീ ഗ്രഹങ്ങൾ യോഗം ചെയ്യുകയാൽ ആത്മസംഘർഷം വന്നു ചേരാം. എന്നാൽ നിങ്ങൾ ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾ എടുക്കുന്നതായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പദവികൾ നിങ്ങളെ തേടിയെത്തുവാൻ സാധ്യത കൂടുതലാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും അവയെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് യാത്രകൾ നടത്തേണ്ടതായി വരും. ഈ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. ചെലവ് കുറയ്ക്കുവാൻ ശ്രമിക്കും. എന്നിരുന്നാൽ പോലും അതിന് ശരിയായ രീതിയിൽ സാധിക്കണം എന്നില്ല. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. ശുക്രൻ ജന്മരാശിയിലേക്ക് വരുന്നതും ആദിത്യൻ ജന്മനക്ഷത്രത്തിൽ നിന്നും മാറുന്നതും പല ദുർഘടാവസ്ഥയെയും ലഘൂകരിക്കുവാൻ സാധിക്കുന്നതാണ്. ധനപരമായി ആശ്വസിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് സജീവമാകുവാൻ, ഉയർച്ച നേടുവാൻ സാധിക്കും. സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം കൂടി ഈ സമയം നിങ്ങളിലുണ്ട്. ആ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തീർച്ചയായും ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ഭവിക്കും. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് സമയം. കാരണം പരമശിവന്റെ കടാക്ഷം ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം പല ശുഭകരമായ തീരുമാനങ്ങളും നിങ്ങൾക്ക് കൈക്കൊള്ളുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ചില തീരുമാനങ്ങൾ തെറ്റിപ്പോകുവാൻ സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ വീക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. വിവാഹാലോചനകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നിരുന്നാലും തടസ്സങ്ങളുണ്ട്. അത് പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായി തീരും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളിൽ തർക്കങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില ധനപരമായ നേട്ടങ്ങൾക്കും ചില പിന്തുണകൾക്കും സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദേശത്തേക്ക് പോലും പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരമാണ് ഇത്. ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ധനപരമായി പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ധനം വന്നു ചേരണം എന്നില്ല. എന്നിരുന്നാലും ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ചിട്ടി, വായ്പ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ശിവമന്ത്രങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ഭവിക്കും.